എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അച്ചൻകോവിൽ Forest കയറിയ ആ കാഴ്ചയുടെ രണ്ടാം ഭാഗമാണ്. നമുക്ക് മുന്നിലെത്തിയ ആ വലിയ കാഴ്ചകൾ എന്താണെന്ന് നിങ്ങൾ കണ്ടു തന്നെ അറിയുക. മറ്റൊരിടത്തും കിട്ടാത്ത ആ കാഴ്ചകൾ അച്ചൻകോവിൽ ഫോറസ്റ്റിൽ നിന്നും നമുക്ക് ലഭിക്കുകയുണ്ടായി. ആ വലിയ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
ക്ലബ് ഹൗസ് സൗഹൃദങ്ങളായ ജോർജും ആൽക്കുവും പ്രമോദുമുണ്ട് കൂടെ. കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. രാവിലെ അച്ചൻകോവിൽ ക്ഷേത്രത്തിന് മുമ്പിലുള്ള ഒരു ചായക്കടയിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു. ചെങ്കോട്ട വഴിക്കുള്ള യാത്രയിലാണ്. ആ വഴിയിലെ കാഴ്ചകളാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് കാഴ്ചയാകുന്നത്.
മൂന്ന് ഷെയ്ഡ് നല്ല
അച്ചൻകോവിൽ ഫോറസ്റ്റിൽ നിന്ന് ചെങ്കോട്ടയ്ക്കുള്ള വഴിയൊന്ന് പിടിച്ചിട്ട് തമിഴ്നാടൊന്ന് ഇറങ്ങി തിരിച്ചു മടങ്ങുകയാണ് ലക്ഷ്യം. അച്ചൻകോവിൽ കാടിൽ പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആനയുൾപ്പെടെയുള്ള ഏത് ജീവി വേണമെങ്കിലും നിങ്ങൾക്ക് മുമ്പിൽ ഏത് നിമിഷവും എത്താം. വണ്ടി ഒന്ന് തിരിക്കുവാൻ പോലും പറ്റാത്ത വഴികളാണ്. ഇടുങ്ങിയ വഴികളും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുമാണ് മുന്നിലുള്ളത്. കുറച്ച് പൊക്കമുള്ള വണ്ടികളല്ല എങ്കിൽ അടി തട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആ സൗണ്ട്
വണ്ടിക്ക് മുമ്പിൽ ആദ്യം കാഴ്ചയെ മയിലിനെ പകർത്തി മുന്നോട്ട് ചെല്ലുമ്പോൾ വീണ്ടും ആൺമയിൽ പീലി വിടർത്തി നിന്ന് ആടുകയാണ്. വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ അതിനെ പകർത്തി. ചെങ്കോട്ട വഴിക്കുള്ള കയറ്റം കയറുമ്പോൾ കേരള ബോർഡറിന് തൊട്ടടുത്ത് വെച്ചാണ് ആ വലിയ കാഴ്ച ഞങ്ങളുടെ മുമ്പിലെത്തിയത്. ഇരുണ്ട വനത്തിനുള്ളിൽ നിന്ന് മിന്നായം പോലെ ആ രൂപം കണ്ണിലുടക്കി.
മെയില
കാണുന്നുണ്ടോ? ആ,
മെയിലെന്ന് പറയുന്നതിന് അതിൻ്റെ മേളത്തെ ആ ഇതുണ്ടോ?
അമ്പല്ലേ?
ഉണ്ട്.
വാൽപ്പാറയിലും സൈലന്റ് വാലിയിലും ഒക്കെ മാത്രം കാണുന്ന ഇവർ എങ്ങനെ ഇവിടെ എത്തി എന്ന ചിന്തയുണ്ടായി. സിംഹവാലൻ കുരങ്ങുകളാണ്. വാൽപ്പാറയിലെ ഗ്രാമത്തിൽ ഇവയുടെ സാന്നിധ്യം നന്നായി ഉണ്ട്. എന്നാൽ ഈ വനപ്രദേശത്ത് ഇവയെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ, ഇങ്ങനെയുള്ള സമ്മാനം.
ഏതോ കടലിട്ട് സിംഹം കയറി
പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന വംശനാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്ന മക്കാക്ക് വർഗത്തിൽപ്പെട്ട കുരങ്ങുകളാണ് സിംഹവാലൻ കുരങ്ങുകൾ.
കേറി അങ്ങ് പോകും.
ലോകത്ത് പശ്ചിമഘട്ടത്തിന്റെ തെക്കു പകുതിയിൽ മാത്രം കാണപ്പെടുന്ന ഒരു ജീവി വർഗം കൂടിയാണ് ഇവ. കേരളത്തിൽ സൈലന്റ് വാലി പോലുള്ള നിശബ്ദ താഴ്വരയിലും തമിഴ്നാട് കളകാട് മുണ്ടന്തുറ വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന ആശാമ്പു മലനിരകളിലുമാണ് സിംഹവാലൻ കുരങ്ങുകൾക്ക് ദീർഘകാലം നിലനിൽക്കാൻ പറ്റിയ ആവാസ വ്യവസ്ഥയുള്ളത്.
തീറ്റയുണ്ട്, തേറ്റ.
ആൾക്കാർ കാണും, തൊട്ടപ്പുറം ഇപ്പുറമൊക്കെ കാണും.
ചവിട്ടി ഓടിക്കുന്നുണ്ട്.
അത് മറ്റേ കുരങ്ങ.
വർഷത്തിലെ എല്ലാ സമയവും കായ്കനികൾ ലഭിക്കുക നിത്യഹരിത വനങ്ങളിൽ നിന്നും മാത്രമാണ്. അതുകൊണ്ടാണ് സിംഹവാലൻ സൈലന്റ് വാലിയുടെ ഒരു ഭാഗമായി മാറിയത്. ഇവയുടെ രോമങ്ങൾ കറുത്ത നിറത്തിലോ കടു തവിട്ട് നിറത്തിലോ ആണ്. വെള്ള നിറവും കലർന്ന സടയാണ് ഇവയുടെ വേറൊരു പ്രത്യേകത. രോമങ്ങളില്ലാത്ത മുഖത്ത് കറുത്ത നിറമാണ്. തല മുതൽ വാലിൻ്റെ അറ്റം വരെ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് സെന്റിമീറ്റർ വരെ നീളമുള്ള ഇവയ്ക്ക് പത്ത് കിലോഗ്രാമിൽ താഴെ മാത്രമേ ഭാരമുള്ളൂ.
തൊട്ടപ്പുറം നോക്കി വേറെ ഉണ്ടോന്നില്ല. അയ്യോ, വലിയ സാധനം കേട്ടോ.
പരന്നു വന്നാ വിട്ടോണം.
വയറ് കുത്തി പൊളിച്ചെടുത്തോണ്ട് പോവാ നമ്മുടെ മുമ്പിൽ നിന്ന്.
ആഹാ ആഹാ,
അയ്യോ, ഇത് ഭയങ്കര സാധനം കേട്ടോ.
മൂത്ത സാധനം.
ഇരുപത്തഞ്ച് സെന്റിമീറ്റർ നീളമുള്ള വാലിൻ്റെ അറ്റം സിംഹത്തിൻ്റെ വാലിന് സദൃശ്യമായതിനാലാണ് ഇവയെ സിംഹവാലൻ കുരങ്ങൻ എന്ന് വിളിക്കുന്നത്. കാടുകളിൽ ഇരുപത് വർഷത്തോളം ജീവിക്കുന്ന ഇവ മൃഗശാലയിലും മറ്റും മുപ്പത് വർഷത്തോളം ജീവിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നോക്കടാ.
പേടിക്കും പേടിക്കും, അതങ്ങ് ചാടിപ്പോവും.
നല്ല മരം കയറ്റക്കാരായ ഇവ മഴക്കാടുകളിലെ മുകൾ തട്ടിലാണ് മിക്കവാറും സമയം ചെലവഴിക്കുന്നത്. മറ്റു കുരങ്ങുകളുടെ സ്വഭാവത്തെ അപേക്ഷിച്ച് ഇവയെ നോക്കുമ്പോൾ ഇവ മനുഷ്യനുമായി ഇടപെടൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത കൂട്ടത്തിലാണ്.
സാധ്യതയുണ്ട്. ഒരു എട്ടൊമ്പതെണ്ണം ഏറ്റവും കുറഞ്ഞ കാണുള്ളൂ.
കൂട്ടമായി കഴിയുന്ന ജീവികളാണിവ. ഓരോ കൂട്ടത്തിലും പത്ത് മുതൽ ഇരുപത് വരെ അംഗങ്ങൾ കാണാം.
തല നോക്കടാ. പൊങ്ങട്ടെ അങ്ങോട്ടെ, ഇത്തിരികൂടെ പൊങ്ങട്ടെ, ലേശം കൂടെ. അവനെ ഒരു നടുക്ക് അപ്പം നിൽക്കുന്നവൻ അത്യാവശ്യം സൈസുണ്ട്.
തമിഴ്നാട് കയറി തിരിച്ചു വന്നപ്പോൾ പന്നിയും മയിലും ഇന്ത്യൻ ഗൗറും എല്ലാം കാഴ്ചയായി.
നോക്കുന്നുണ്ടേ. തേറ്റയുടെ സാധനം, തേറ്റ. ജോർജി.
ഇവയുടെ കൂട്ടത്തിൽ കുറച്ച് ആൺകുരങ്ങുകളും കുറച്ച് പെൺകുരങ്ങുകളെയും നമുക്ക് കൂട്ടത്തിൽ കാണുവാൻ സാധിക്കും. മഴക്കാടുകളിലെ പഴങ്ങൾ, ഇലകൾ, മുകുളങ്ങൾ, പ്രാണികൾ, ചെറുജീവികൾ എന്നിവയാണ് ഇവയുടെ ഭക്ഷണം.
തേയില തേയില
തൊണ്ണൂറ്റിരണ്ടിനം മരങ്ങളെയും ചെടികളെയും ഭക്ഷണത്തിനായി ഈ ജീവികൾ ആശ്രയിക്കുന്നതായി പഠനങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു.
ഭയങ്കര കളറാ കേട്ടോ അതിന്, അടിപൊളി കളറാ. അവൻ ചാടുവേ ചാടുവേ ചാടുവേ.
വെടിപ്ലാവ്, പാലി, കാട്ടുപ്ലാവ്, ആൽമരം, കാട്ടുമാവ് എന്നിവയാണ് പ്രധാനപ്പെട്ട മരങ്ങൾ. സിംഹവാലൻ കുരങ്ങന്മാർക്കൊപ്പം മലയണ്ണാനും കാഴ്ചയായപ്പോൾ ആ കാഴ്ച രണ്ടും മാറി മാറി പകർത്തി.
ഈ നല്ല നല്ല പരുവത്തിലായിരിക്കുന്നത്, ഒന്നും ചെയ്യണ്ട. അവൻ തേറ്റ ഉള്ളതുകൊണ്ട്
ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ഇല്ല,
ആ കാഴ്ച പോവും.
അവൻ ഒറ്റ കീറ കീറുന്നു.
ആ സൗണ്ട് ഉണ്ട്.
I U C N കണക്ക് പ്രകാരം കേരളം, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ വനങ്ങളിൽ രണ്ടായിരത്തഞ്ഞൂറോളം സിംഹവാലൻ കുരങ്ങുകൾ മാത്രമാണ് ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ. അവയുടെ പ്രധാന വാസസ്ഥലങ്ങൾ തേയില, കാപ്പി, തേക്ക് എന്നീ തോട്ടങ്ങളാണ്.
അവൻ തിരിഞ്ഞു നോക്കിയുണ്ടോ? അത്ര ശ്രദ്ധയാ. ഉം. വലിയ വലിപ്പം, വലിയ പ്രായമൊന്നുമില്ല.
ഭയങ്കര അല്ലല്ല വലിയ
അണക്കെട്ടുകൾ പോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പലയിടത്തും നടക്കുന്നതുകൊണ്ട് ഈ സ്ഥലങ്ങളിലെ ഇവയുടെ ജീവിതങ്ങളെല്ലാം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിൻ്റെ അടുത്ത് കുഞ്ഞുണ്ടോ? ഏ ഇല്ല ഇല്ല ഇല്ല.
തോട്ടങ്ങളുടെ ഇവരുടെ സഞ്ചാരവുമെല്ലാം എവിടെ നിന്ന് മാറ്റപ്പെട്ടു എന്നതാണ്. കൂടെ മനുഷ്യവാസവും ഈ പ്രദേശങ്ങളിലെല്ലാം കൂടുകയും ഇവ മനുഷ്യവാസം ഇഷ്ടപ്പെടാത്തതുമൊക്കെ ആയതുകൊണ്ട് കുരങ്ങുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവും വന്നിട്ടുണ്ട്.
അവൻ അമ്മ സാധനം കേട്ടോ.
നല്ല പരുവത്തിനാ വന്നേ.
സൈലന്റ് വാലി പ്രദേശത്ത് അണക്കെട്ട് നിർമ്മിക്കുന്നതാണ് ഇവയുടെ വംശനാശത്തിന് പ്രധാന കാരണമായത്.
വണ്ടി ഇങ്ങോട്ട് അതിൽ ഇതിനവിടെ കയറിഞ്ഞ് വരും.
ഇവയ്ക്ക് ജീവിക്കാൻ അനുയോജ്യമായ സാഹചര്യമുണ്ടെന്ന് കരുതപ്പെടുന്ന സൈലന്റ് വാലി പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയ്ക്ക് പതിനാലോളം സിംഹവാലൻ കുരങ്ങുകളെ കൂട്ടമായി കണ്ടതായും രേഖകളുണ്ട്.
സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ പ്രദേശങ്ങളിൽ വടക്കേ അറ്റമായ കർണാടകത്തിലെ സിർസി ഹെന്ന പ്രദേശങ്ങളിൽ മുപ്പത്തിരണ്ടോളം കൂട്ടങ്ങൾ ജീവിക്കുന്നതായി കാണപ്പെടുന്നു. പണ്ട് ഗോവ മുതൽ പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റം വരെ ഇവയെ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ കർണാടകത്തിന്റെ ശരാവതി നദിക്ക് തെക്ക് മാത്രമേ ഇവയെ കാണാറുള്ളൂ. ഇവയെല്ലാം കൂടെ കൂടി മൂവായിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ നാലായിരം എണ്ണം മാത്രമാണ് അവശേഷിക്കുന്നത്.
എന്താടാ അത്രയ്ക്കും പവറിഷാ.
ഒറ്റയാനാ ഒറ്റയാൻ.
ആൺ പെൺ അനുപാതം ഒന്ന് is to ആറാണ്.
അവന്മാർക്ക് കളിക്കാൻ കൊടുക്കുക.
പെൺകുരങ്ങുകൾ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പ്രസവിക്കുകയുള്ളൂ. നൂറ്റെഴുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഗർഭകാലം. പതിനഞ്ച് മാസത്തോളം കുഞ്ഞിനെ നോക്കുകയും മുലയൂട്ടുകയും ചെയ്യും. പല മൃഗശാലകളിലും സിംഹവാലൻ കുരങ്ങുകളുടെ പ്രത്യുത്പാദനത്തിനായുള്ള പദ്ധതികൾ വരെ നടക്കുന്നുണ്ട്. ഏകദേശം മുന്നൂറ്റി അറുപത്തെട്ട് എണ്ണം മൃഗശാലയിൽ ജീവിക്കുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ഏറ്റവും ചെറുതാ.
അത്ര മതി നമ്മുടെ വയറ് പൊളരാൻ.
അത് മതി, പക്ഷെ അത്ര വലിയ തേറ്റയല്ല അതിങ്ങനെ.
കാട്ടുപോത്തല്ല.
പന്നിയും മയിലുമെല്ലാം പരിചയക്കാരെ പോലെ തൊട്ടടുത്ത് വന്നു. അച്ചൻകോവിലിലെ സൗന്ദര്യവും വന്യജീവികളുടെ കാഴ്ചകളും ഒപ്പം ഒരിക്കലും കാണുവാനും പരിചയപ്പെടാനും സാധ്യത പോലും ഇല്ലായിരുന്ന നാലു പേരുടെ കണ്ടുമുട്ടലും കൂടിയായിരുന്നു ഈ യാത്ര. ജീരകമുട്ടായികൾ എന്ന ക്ലബ്ബായിരുന്നു ഈ കണ്ടുമുട്ടലിന് വഴിയൊരുക്കിയത്.
ബലം കൊടുക്കണ്ട കേട്ടോ, ചിലപ്പോൾ ഒന്ന് ക്യാച്ച് തരും.
കാഴ്ചകളിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നും വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ മടങ്ങുകയാണ്. പുതിയ കാഴ്ചയിലേക്കുള്ള യാത്രകൾ തുടരുന്നു. വരുവാനുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീണ്ടും കാണാം. Juby Karikkadan M T I.